ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ 6 കിടിലൻ വാഹനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. 3 മാനുവൽ ട്രാൻസ്മിഷൻ പെട്രോൾ വാഹനങ്ങളും 2 ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനങ്ങളും ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം. അപ്പോൾ ആദ്യം വരുന്നത് 2018 മോഡൽ 19 രജിസ്ട്രേഷനിലെ അൾട്ടോ 800 ആണ്. അടുത്തത് വരുന്നത് 1 ലിറ്റർ എഞ്ചിന് വരുന്ന 2014 മോഡൽ ഇയോൺ വാഹനമാണ്. അടുത്തത് വരുന്നത് സെലീറിയ 1 ലിറ്റർ 2016 മോഡൽ വാഹനം. അടുത്തത് ഒരു ക്വിഡ് ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനമാണ്. അടുത്തത് വരുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഗ്രാൻഡ് i10 petrol വാഹനമാണ്. അടുത്തത് വരുന്നത് ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന അമേസ് വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ 6 വാഹനങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നോക്കാം. പിന്നെ നമ്മൾ വീഡിയോസ് ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങൾക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളായിരിക്കും. അപ്പോൾ നമ്മളെടുത്ത് നിന്ന് എടുത്ത കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ ഫാസ്റ്റ് സെല്ലർ ബൈ അനീർ എന്ന പേജ് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നോക്കാം. അപ്പോൾ ആദ്യം വരുന്നത് ഒരു അൾട്ടോ 800, ഒരു 800 cc വാഹനമാണ് അൾട്ടോ 800 എന്ന് പറയുന്നത്. അതായത് ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. മൈലേജിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല മൈലേജും അതുപോലെ തന്നെ വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളും ഒന്നും വരാത്ത ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം തന്നെയാണ് അൾട്ടോ 800. അപ്പോൾ ഇതിൻ്റെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടയേഴ്സ്, ഏകദേശം ഒരു 80% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് LXI എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. AC power steering, അതുപോലെ തന്നെ 2 ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ മ്യൂസിക് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവേഴ്സ് പറഞ്ഞാൽ സീറ്റ് കവേഴ്സ് ഫ്രണ്ടത്തെ സീറ്റ് കവേഴ്സ് അത്യാവശ്യം ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് അല്ല, പക്ഷേ ഉള്ളിൽ നല്ല ഒറിജിനൽ കമ്പനി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1,06,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ബാക്കിൽ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണ്, പക്കാ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 2,95,000 രൂപ മാത്രമാണ്. വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇറക്കാൻ കഴിയും. അടുത്തത് വരുന്നത് ഒരു ഓട്ടോമാറ്റിക് ക്ലൈംബർ, അതായത് ക്വിഡ് ക്ലൈംബർ വെഹിക്കിളാണ് വരുന്നത്. ഇത് വരുന്നത് 2018 മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ക്ലൈംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇതിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100% തന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ടച്ച് സ്ക്രീന്, അതുപോലെ തന്നെ രണ്ട് സൈഡ് വൺ സൈഡ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മറ്റേ നമ്മൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണെങ്കിലും ഇതിൽ വരുന്നത് നമുക്ക് ഒരു കുറച്ചൊരു പ്രീമിയം ടച്ചോട് കൂടിയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ AC, 2 door power window കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. വെറും 54,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ റിയറിൽ നോക്കുന്ന സമയത്ത് റിയർ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഒരു ചെറിയൊരു ഫാമിലിക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ലേഡീസിനൊക്കെ ഒരു ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,90,000 രൂപ മാത്രമാണ്. വീണ്ടും വരുന്നത് ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ്, അതായത് ഹ്യൂണ്ടായി ഇയോണ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് 1000 cc വരുന്നത്. പൊതുവേ നമുക്ക് ഇയോൺസ് ഒരുപാട് വാഹനങ്ങൾ അവൈലബിൾ ആണ്. പക്ഷേ കൂടുതൽ വാഹനങ്ങൾ 800 cc ഇറങ്ങിയത് കൊണ്ട് തന്നെ ഈ കൂടുതൽ ഇയോൺ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ 800 cc വാഹനങ്ങളാണ്. പക്ഷേ ഇത് 1000 cc വന്നിട്ടുള്ളത്. 2014 ഈ ഒരു വാഹനത്തിൻ്റെ മോഡൽ വരുന്നത്. മാഗ്ന പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാഗ്ന പ്ലസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതായത് AC, power steering, 2 door power window. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ ഒരു 10 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടും കൂടിയുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 80,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ വശമൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് തന്നെയാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ കമ്പനി സർവീസോട് കൂടി തന്നെയാണ് ഈ ഒരു വാഹനം. പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 2,30,000 രൂപ മാത്രമാണ്. 2014 മോഡലോട് കൂടിയിട്ടുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ 2,30,000 രൂപക്ക് ഒരു 1 ലിറ്റർ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു സെലീറിയോ വാഹനമാണ്. പെട്രോളാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 2016 മോഡലാണ്. അതുപോലെ തന്നെ VXI option എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. VXI option ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 40% ഫ്രണ്ട് ടയേഴ്സ് കാര്യങ്ങളുണ്ട്. പിന്നെ റിയർ ടയേഴ്സും ഏകദേശം ഒരു 20 to 30% വരുന്നുണ്ട്. പിന്നെ ഇത് VXI option ആയതുകൊണ്ട് തന്നെ 4 ഡോർ പവർ വിൻഡോസ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ഈ ഒരു വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ക്വാളിറ്റി സീറ്റ് കവേഴ്സൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. ഇതിൻ്റെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് സിംഗിൾ ഓണർഷിപ്പിലാണ്. പിന്നെ അതുപോലെ തന്നെ പക്കാ കമ്പനി സർവീസോട് കൂടി തന്നെയാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 80,000 ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഒരു മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ചെറിയൊരു 1 ലിറ്റർ എൻജിനിൽ വരുന്ന ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണ് സെലീറിയോ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന പെട്രോൾ വാഹനം. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,90,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു പെട്രോൾ വാഹനമാണ്. അതായത് ഗ്രാൻഡ് i10 petrol automatic. ഈ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് AT gear ബോക്സിലാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ നോക്കിയ ക്വിഡ് വരുന്നത് AMT gear ബോക്സിലായിരുന്നു. കുറച്ചും കൂടി മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് AMT gear box. AT gear ബോക്സിൻ്റെ മെയിൻ ബെനിഫിറ്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറ്റത്തിൽ നിർത്തി കഴിഞ്ഞാൽ കൂടുതൽ ബാക്കോട്ട് ഇറങ്ങിപ്പോവില്ല. അതുപോലെ തന്നെ നല്ലൊരു ട്രാൻസ്മിഷനാണ്, കൂടുതൽ ലാഗിങ് കാര്യങ്ങളൊന്നും വരാത്തൊരു ട്രാൻസ്മിഷൻ കൂടിയാണ് AT gear box എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം AT gear ബോക്സിലായതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഗിയർ സിസ്റ്റം നോക്കുന്ന സമയത്ത് നമുക്കതിൽ പാർക്കിങ്ങും കൂടി കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആസ്റ്റ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ആസ്റ്റ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും 4 door power windows, electrically adjustable mirrors, അതുപോലെ തന്നെ push button start, keyless entry, പിന്നെ അതുപോലെ തന്നെ company inbuilt music system, steering mounted control, Bluetooth connectivity ഒക്കെ വരും. പിന്നെ ഇതിൽ rear AC vent, rear power outlet കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. ബാക്ക് വശത്തോട്ട് വരുന്ന സമയത്ത് ഇതിൽ ഡീഫോഗർ ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ വൈപ്പേഴ്സും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാഹനം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത് 1,15,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. പക്കാ കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,85,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു ഓട്ടോമാറ്റിക് വാഹനം, അതും ഡീസലിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് ഹോണ്ട അമേസ് ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് എസ് വേരിയൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഒക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന് അലോയ് വീൽസും, എസ് വേരിയൻ്റ് ആണെങ്കിലും അലോയ് വീൽസൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 ടയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 80 to 90% tyres കാര്യങ്ങൾ, മിറർ ഇൻഡിക്കേറ്ററൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുന്ന സമയത്ത് ഇതിൽ ടച്ച് സ്ക്രീൻ, അതുപോലെ തന്നെ രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 door power windows, electrically adjustable മിറേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനം വരുന്നത് 2020 മോഡൽ ഡിസംബറിലാണ് ഈ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. കിലോമീറ്റർ വരുന്നത് വെറും 60,000 കിലോമീറ്റർ മാത്രമാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ്. അതുപോലെ തന്നെ പക്ക കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഈ ഒരു വാഹനത്തിന് സ്പെയർ കീ കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് 8,75,000 രൂപ മാത്രമാണ്. ഇതിന് നമുക്ക് ലോൺ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ 6 വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ അനീർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ 6 വാഹനങ്ങൾക്കും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ 6 വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത് ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.